അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാമത്തെ അധ്യായം സൂറത്തു മുൽക്കിലെ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇരുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പുനർജീവനവുമായി ബന്ധപ്പെട്ട് ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നമ്മോട് ഉണർത്തി. വ ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്ക് മടക്കപ്പെടും, ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന വിഷയത്തെ ചെറിയ രൂപത്തിൽ നാം അതിനെ അതിൻ്റെ തഫ്സീർ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ സത്യനിഷേധികളായ ആളുകളോട് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരോടും അവർ തിരിച്ചു പറഞ്ഞ മറുപടിയാണ് ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ വചനം നമുക്കൊന്ന് കേൾക്കാം.
ويقولون متى هذا الوعد إن كنتم صادقين.
സത്യനിഷേധികളായ, പരലോകം നിഷേധിക്കുന്ന, ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് നിഷേധിക്കുന്ന, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ, ആ ആളുകൾ തിരിച്ച് പ്രവാചകന്മാരോട് നബിമാരോട് തിരിച്ചു ചോദിച്ച അതേ ചോദ്യം ഇവിടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അവർ പറയാണ്, വയഖൂലൂന, ആ ഈ അള്ളാഹുവിനെ കുറിച്ചും ഇങ്ങനെ ഒരു പരലോകമുണ്ട് എന്നതും ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്നും വിചാരണയുണ്ട് എന്നുമൊക്കെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ, പറഞ്ഞു കൊടുത്തപ്പോൾ, പഠിപ്പിച്ചു കൊടുത്തപ്പോൾ, അറിയിച്ചു കൊടുത്തപ്പോൾ, താക്കീത് ചെയ്തപ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്നത് വയഖൂലൂന, അവർ ചോദിക്കുകയാണ്, പറയുകയാണ്, മത്ത ഹാദൽ വഅദു ഇൻ കുന്തും സ്വാദിഖീൻ. പറയ്, അല്ല നിങ്ങളീ പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഇതെപ്പോഴാണ് ഇനി വരിക, എപ്പോഴാണ് ഇതിനി സംഭവിക്കാൻ പോകുന്നത്? ഒരു ഒരു തരത്തിലൊരു കളിയാക്കിയുള്ള സംസാരം, നിന്ദിക്കുന്ന സംസാരം, ഇല്ല എന്ന് നിഷേധിക്കാനുള്ള സംസാരം, ഇങ്ങനെ പല അർത്ഥത്തിലാണ് ഈ ഒരു സംസാരം. അതായത് ഇസ്ലാമിനെയും അള്ളാഹുവിനെയും പ്രവാചകനെയും അവൻ അവതരിപ്പിച്ച വേദഗ്രന്ഥത്തെയും എല്ലാം നിഷേധിച്ചുകൊണ്ട്, തള്ളിപ്പറഞ്ഞുകൊണ്ട്, കളിയാക്കിക്കൊണ്ട് തിരിച്ച് പ്രവാചകനോട് ചോദിക്കുകയാണ്, മത്ത ഹാദൽ വഅദു ഇൻ കുന്തും സ്വാദിഖീൻ. നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ നിങ്ങൾ പറയും എപ്പോഴാണ് ഇതിന് വരിക, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവരും. ചില പ്രവാചകന്മാരോട് അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ ആ ശിക്ഷ പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുവാ, നമ്മളൊന്ന് കാണട്ടെ എന്ന രൂപത്തിൽ തിരിച്ചുള്ള മറുപടിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇത് യഥാർത്ഥത്തിൽ ഈ രൂപത്തിലുള്ള ചോദ്യം വിശുദ്ധ ഖുർആനിൽ അഞ്ചോളം സ്ഥലങ്ങളിൽ സമാനമായ ചോദ്യങ്ങൾ കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു യൂനിസിലെ നാൽപ്പത്തി എട്ടാമത്തെ വചനത്തിൽ, അതുപോലെ തന്നെ സൂറത്തു അംബിയയിലെ മുപ്പത്തി എട്ടാമത്തെ വചനത്തിൽ, സൂറത്തു നംലിലെ എഴുപത്തി ഒന്നാമത്തെ ആയത്ത്, സൂറത്തു സബയിലെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത്, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന സൂറത്തു മുൽക്കിലെ ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത്. ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളിൽ വയഖൂലൂന മത്ത ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ നിങ്ങൾ ആ പറയുന്ന സംഭവത്തെ എപ്പോഴാണ് നടക്കുക എന്നൊന്ന് പറഞ്ഞു തരൂ എന്ന് ഇവർ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പം ഇതിൻ്റെ മറുപടിയാണ് ഇരുപത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്നത്. ഇരുപത്തിയാറാമത്തെ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
قل إنما العلم عند الله وإنما أنا نذير مبين.
അപ്പോൾ സത്യനിഷേധികളായ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരോടും ഈ താക്കീത് ചെയ്യാൻ വന്ന പ്രവാചകന്മാരോടെല്ലാം തിരിച്ചു പറഞ്ഞ മറുപടിയാണ് വയഖൂലൂന മത്ത ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ എന്ന ചോദ്യം. അതായത് നിങ്ങൾ ഈ പറയുന്ന പരലോകവും നരകവും സ്വർഗവും വിചാരണയും മഹ്ശറയും ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഒരുമിച്ച് കൂട്ടും എന്നൊക്കെ പറയപ്പെടുന്നുണ്ടല്ലോ, ആ സംഭവം ഇനി എപ്പോഴാണ് സംഭവിക്കുക എന്ന ചോദ്യം കളിയാക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയില്ല എന്ന ആ ഒരു ബോ ബോധത്തോടു കൂടിയാണ് അവർ നിൽക്കുന്നത്. അത്തരമൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരൂ എന്ന രൂപത്തിൽ ശരിക്കിവിടെ ഇവർ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു ഇരുപത്തിയാറാമത്തെ ആയത്ത്. അതിൽ പറയുകയാണ്, ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്, അതിനെക്കുറിച്ചുള്ള അറിവ് അത് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അതിനെക്കുറിച്ചുള്ള അറിവ് അത് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. കാരണം അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ചുള്ള അറിവ് ആ ഒരു ദിവസത്തെയും സമയത്തെയും കുറിച്ച് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ അറിയേണ്ടത് എന്താണ്? അന്ന് സംഭവിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം. അതിലൂടെ അതിലേക്ക് നമ്മൾ അടുത്തിരിക്കുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ ആ ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ശേഷമുള്ള നാളുകളിൽ രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടത്. അതിനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്, അതിനാണ് പ്രസക്തിയുള്ളത്. അതല്ലാതെ അന്ത്യനാൾ എപ്പോൾ സംഭവിക്കും എന്നറിയുന്നതിൽ പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ സ്വഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയാണ്, മത്തസ്സാഅ, പ്രവാചകരെ എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക? പ്രവാചകൻ തിരിച്ച് വേറൊരു ചോദ്യം തിരിച്ചു വെക്കുകയാണ്, മാ അഅദത്ത ലഹ, അതിനുവേണ്ടി നീ എന്താണ് സമ്പാദിച്ചത്? കണ്ടോ, ഇവിടെ ചോദ്യം എപ്പോഴാണ് ഈ ഒരു അന്ത്യദിനം സംഭവിക്കുക എന്നത്. തിരിച്ചു പ്രവാചകന്റെ മറുപടി, ആ അന്ത്യനാളിനു വേണ്ടി എന്താണ് നീ ഒരുക്കൂട്ടിയത്, സമ്പാദിച്ചത് എന്നതാണ്. അപ്പോൾ അവിടെ പ്രസക്തി എന്താണ്? എന്നാണ് സംഭവിക്കുന്നത്, എപ്പോഴാണ് സംഭവിക്കുന്നത് എന്നല്ല, മറിച്ച് അതിനുവേണ്ടി നാം എന്ത് സമ്പാദിച്ചു എന്നാണ് നമ്മൾ ഓരോരുത്തരും നമ്മോട് ചോദിക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അന്ത്യനാൾ സംഭവിക്കുന്നതിന് മുമ്പ്, അത് സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അമലുകൾ ചെയ്യാനുള്ള അവസരമില്ല. നിസ്കരിക്കാനും നോമ്പ് നോക്കാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും നന്മകൾ ചെയ്യാനും സ്വതക്ക കൊടുക്കാനും ആളുകൾക്ക് നന്മകൾ ചെയ്യാനും സമൂഹത്തിന് നന്മയായി വർത്തിക്കാനും നമുക്ക് ഈ ദുനിയാവിലെ ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കും. എന്നാൽ മരണമെന്ന അവസ്ഥ നമുക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കാൻ കഴിയില്ല, നോമ്പ് നോക്കാൻ കഴിയില്ല, നന്മകളിൽ മുന്നേറാൻ കഴിയില്ല, നന്മകളിൽ മത്സരിക്കാൻ കഴിയില്ല, ഒരു സ്വതക്ക പോലും കൊടുക്കാൻ കഴിയില്ല, ഒരു ദിക്ർ പോലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ദുനിയാവ് എന്നത്, ഈ ദുനിയാവിലെ നമ്മുടെ ആയുസ് എന്നത് ഇബാദത്തുകളിൽ മുഴുകാൻ വേണ്ടിയിട്ടാണ്, നന്മകൾക്ക് വേണ്ടിയിട്ടാണ്. ആ പാരത്രിക ലോകത്തിലുള്ള അള്ളാഹു ഒരുമിച്ച് കൂട്ടിയ മഹ്ശറയിൽ വിജയിക്കാനുള്ള സാധനങ്ങൾ ശേഖരിക്കുക എന്നതാണ്, അതിനുള്ള കർമ്മങ്ങൾ ചെയ്തു വെക്കുക എന്നതാണ് നമുക്കുള്ള ഒരു ലക്ഷ്യം എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ സഹാബി ഇവിടെ ചോദിക്കുകയാണ്, എപ്പോഴാണ് ഈ അന്ത്യദിനം സംഭവിക്കുക എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ തിരിച്ചു ചോദിക്കുന്ന, എന്താണ് അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാക്കിയത്? ചോദിച്ചാൽ മാത്രം പോരല്ലോ, നാളെ സംഭവിക്കുമെന്ന് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് നാളത്തേക്ക് വേണ്ടി നീ ഇന്ന് എന്ത് സമ്പാദിച്ചു എന്നത് വലിയ പ്രസക്തമായ ചോദ്യമാണ്. അപ്പം അതാണ് നമ്മുടെ മുന്നിലുണ്ടാകേണ്ട ചോദ്യം. അന്ത്യനാൾ എപ്പോഴും സംഭവിച്ചാലും നമ്മൾ ആ അന്ത്യനാളിന് ശേഷമുള്ള ജീവിതത്തിൽ വിജയിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മുടെ കൈകളിലുണ്ട് എന്നതുറപ്പിക്കലാണ് ഒരു ബുദ്ധിമാന്റെ ലക്ഷണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വചനങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലും ആ ഇൽമിനെക്കുറിച്ച്, അന്ത്യനാളെന്ന ദിവസത്തിന്റെ ഇൽമിനെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇവർ ചോദിച്ച അതേ ചോദ്യം മറ്റൊരു ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, യസ് അലൂനക അനിസ്സാഅ, അന്ത്യനാളിനെ കുറിച്ച് അവർ ചോദിക്കുന്നുണ്ടോ? അന്ത്യനാളിനെ കുറിച്ച് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, അയ്യാന മുർസഹ, അതെപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന്, എപ്പോഴാണത് വരിക എന്നവർ ചോദിക്കുന്നു. പക്ഷേ ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി, എന്നാൽ അതിൻ്റെ അറിവ് എൻ്റെ റബ്ബിൻ്റെ അടുക്കലാണ്, അള്ളാഹു അത് മറച്ചു വെച്ചതാണ്, അള്ളാഹു അവനറിയാം, കൃത്യമായി അറിയാം എന്നാണ് സംഭവിക്കുക എന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ഇൽമ്, ആ അറിവ് മറച്ചു വച്ചിരിക്കുകയാണ്. എന്നാൽ ആ പാരത്രിക ലോകത്തിനും അന്ത്യനാളിനും വേണ്ടിയുള്ള അധ്വാനം, അതിനുശേഷമുള്ള അധ്വാനത്തിനാണ് നമ്മൾ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത് എന്ന് ഈ ആയത്തിലൂടെയൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മറ്റൊരായത്തിൽ യസ് അലൂനക അനിസ്സാഅ അയ്യാന മുർസാഹ എന്ന് പറയുന്ന ആയത്തിങ്ങനെ വന്നിട്ട് അവസാനം അള്ളാഹു പറയാണ് ഇലാ റബ്ബിക മുൻതഹാഹ, അതിനെക്കുറിച്ച്, അതിൻ്റെ അന്ത്യത്തെക്കുറിച്ച് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്.
പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനത്തിലും വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലുമെല്ലാം ആ അന്ത്യനാളിൽ സംഭവിക്കുന്ന ചില സംഭവ വികാസങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അഷ്റാത്തുസ്സാ, അന്ത്യനാളിൻ്റെ പത്തടയാളങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ചെറുതും വലുതുമായ ചില അടയാളങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ കൊലപാതകം വർദ്ധിക്കും, വ്യഭിചാരം വർദ്ധിക്കും, മദ്യപാനം വർദ്ധിക്കും, ഇതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് അടയാളങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ അത് ഓരോന്നും ഇങ്ങനെ പറക്കി നോക്കുമ്പോൾ ഏകദേശമൊക്കെ അടുത്തിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ആയത്തിൻ്റെ ബാക്കിയിൽ ഇപ്പോൾ അവർ ചോദിക്കുന്നത് എപ്പോഴാണ് ഈ അന്ത്യനാൾ വരിക എന്നതാണ്. തിരിച്ചു മറുപടി അതിൻ്റെ അറിവ് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്നാണ്. പിന്നെ എന്തിനാണ് താങ്കളുടെ ഒരു പ്രസക്തി എന്ന ചോദ്യം അപ്പുറത്തു ബാക്കിയുണ്ട്. പ്രവാചകന്മാരെ നിയോഗിക്കപ്പെട്ടത് എന്തിന്? ഇതൊന്നും അറിയാതെയാണോ നിയോഗിക്കപ്പെട്ടത് എന്ന ഒരു ചോദ്യം സ്വാഭാവികമായും ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം, സത്യനിഷേധികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ചോദിക്കാനും ഉന്നയിക്കാനും ചിലപ്പോൾ ചാൻസുകളുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ആയത്തിൻ്റെ ബാക്കിയായി കൊണ്ട് തന്നെ പറഞ്ഞു, വ ഇന്നമാ അന നദീറും മുബീൻ. ഞാനാരാണ്? പ്രവാചകനാരാണ്? ദൂതന്മാരാരാണ്? അവരുടെ ദൗത്യം എന്താണ്? അതാണ് ബാക്കി പറയുന്നത്. ഇന്നമാ അന നദീറുൻ മുബീൻ, ഞാൻ വ്യക്തമായ താക്കീതുകാരൻ മാത്രമാകുന്നു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വഹി മുഖേന പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക, അതിൻ്റെ ഗൗരവത്തെ പറഞ്ഞു കൊടുക്കുക, സ്വർഗനരകമുണ്ട് എന്നും അതിൻ്റെ അവസ്ഥകളെക്കുറിച്ചും അതിലേക്ക് പോകാൻ കാരണമാകുന്ന, നരകത്തിലേക്ക് പോകാനാകുന്ന കാരണങ്ങളെക്കുറിച്ച് താക്കീത് ചെയ്യാനും സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുവാനുമാണ് പ്രവാചകന്മാരൊക്കെയും ഈ ലോകത്തേക്ക് വന്നത്, ഈ ലോകത്ത് അള്ളാഹു നിയോഗിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് പ്രവാചകന്മാരുടെ ദൗത്യം കൃത്യമായി നേർമാർഗം, നേർവഴി, നേർപ്പദത്തിലൂടെ സഞ്ചരിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരിക എന്നതാണ്, നേർവഴി കാണിച്ചു തരിക എന്നതാണ്. ആ വഴിവിളക്കുമായി, വിശുദ്ധ ഖുർആൻ എന്ന വഴിവിളക്കുമായി നമുക്ക് സഞ്ചരിക്കാനാണ്. അതുകൊണ്ട് ഈ ആയത്ത് നമ്മൾ പഠിക്കുന്നതോടൊപ്പം സത്യനിഷേധികളുടെ ഈ നിഷേധങ്ങൾ അതൊന്നും വില പോവുകയില്ല എന്നും പാരത്രിക ലോകത്ത് വമ്പിച്ച നഷ്ടമാണ് ഭവിക്കാനിരിക്കുന്നത് എന്നും ഈ ആയത്തുകൾ, അടുത്ത ശേഷമുള്ള ആയത്തുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടത്, നാം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുമിച്ച് കൂട്ടുന്ന ഒരവസ്ഥയുണ്ടാവും. അള്ളാഹുവിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരവസ്ഥ ഒരു ദിനം വരാനുണ്ട്. അന്ന് നമ്മുടെ നന്മകൾ തൂക്കി നോക്കി, നന്മ തിന്മകൾ തൂക്കി നോക്കി അതിനനുസരിച്ച് പ്രതിഫലം നൽകുന്ന, നന്മകൾ നിറഞ്ഞവരാണെങ്കിൽ വലത് കൈയിൽ ഗ്രന്ഥം വാങ്ങുന്ന, തിന്മകൾ നിറഞ്ഞവരാണെങ്കിൽ ഇടത് കൈയിലൂടെ പിറകിൽ നിന്ന് ഗ്രന്ഥം വാങ്ങുന്നൊരവസ്ഥ, ഒരു മോശമായ അവസ്ഥ അവന് വരുമെന്നും നന്മകൾ നിറഞ്ഞവർ സ്വർഗത്തിലേക്കും തിന്മകൾ ചെയ്തവർ അവരുടെ തിന്മകളുടെ ഫലമായിക്കൊണ്ട് അള്ളാഹു വിധിച്ചത് കാരണമായിക്കൊണ്ട് നരകത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥ അവിടെ ഉണ്ടാകുമെന്നും നമുക്ക് ഈ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് ആ നാളിലേക്ക് ഈ ദുനിയാവിൽ വച്ച്, ഈ ദിനങ്ങളിൽ വച്ച് നാം അധ്വാനിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ പരലോകത്തിനു വേണ്ടി സമ്പാദിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.